മൂന്നാറിന്റെ പ്രവേശന കവാടമായ ആനച്ചാലിൽ വിനോദസഞ്ചാര മേഖലയ്ക്ക് വലിയ പ്രതീക്ഷകൾ നൽകിക്കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കിയ കേരളത്തിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ പുതിയ തലത്തിലേക്ക് നീങ്ങുകയാണ്. ഏകദേശം മൂന്ന് കോടി രൂപയോളം മുടക്കി നിർമ്മിച്ച ഈ അത്യാധുനിക വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും നിരോധനവും ഒരേ ദിവസം തന്നെ സംഭവിച്ചു എന്നത് ഏറെ വിരോധാഭാസമായി തുടരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ പത്ത് മണിയോടെ ആഘോഷപൂർവ്വം ഗ്ലാസ് ബ്രിഡ്ജിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുവെങ്കിലും അധികം വൈകാതെ തന്നെ വൈകുന്നേരത്തോടെ ജില്ലാ കളക്ടറുടെ നിരോധന ഉത്തരവ് അധികൃതർക്ക് ലഭിക്കുകയായിരുന്നു. സുരക്ഷാ പ്രശ്നങ്ങളും സാങ്കേതികമായ നിയമലംഘനങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് ടൂറിസം കേന്ദ്രത്തിന്റെ പ്രവർത്തനം അടിയന്തരമായി നിർത്തിവെക്കാൻ ഭരണകൂടം കർശന നിർദ്ദേശം നൽകിയത്. ഇതോടെ വലിയ തുക മുടക്കി നിർമ്മാണം പൂർത്തിയാക്കിയ സംരംഭകർക്കും ഈ കാഴ്ച കാണാനെത്തിയ വിനോദസഞ്ചാരികൾക്കും വലിയ തിരിച്ചടിയാണ് നേരിട്ടിരിക്കുന്നത്. ആനച്ചാലിലെ കാനച്ചേരിയിലെ എൽസമ്മയുടെ ഉടമസ്ഥതയിലുള്ള സ്വകാര്യ ഭൂമിയിലാണ് ഏകദേശം മുപ്പത്തിയഞ്ച് മീറ്റർ നീളമുള്ള ഈ ബൃഹത്തായ ഗ്ലാസ് ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. സഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി പാലത്തിലേക്കുള്ള പ്രത്യേക റോഡും അനുബന്ധ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിരുന്നു. എന്നാൽ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം മുതൽ തന്നെ നിരവധി നിയമപരമായ തടസ്സങ്ങൾ നേരിട്ടിരുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഗ്ലാസ് ബ്രിഡ്ജ് നിലകൊള്ളുന്ന സ്ഥലം പാറപ്പുറമ്പോക്കാണെന്നും ഭൂമിശാസ്ത്രപരമായി റെഡ് സോൺ പട്ടികയിൽ ഉൾപ്പെട്ട പ്രദേശമാണെന്നുമാണ് പ്രാഥമിക കണ്ടെത്തൽ. അതീവ പരിസ്ഥിതി ലോലമായ മൂന്നാർ മേഖലയിൽ ഇത്തരം ഭീമൻ നിർമ്മാണങ്ങൾ നടത്തുമ്പോൾ പാലിക്കേണ്ട കർശനമായ ചട്ടങ്ങൾ ഇവിടെ ലംഘിക്കപ്പെട്ടുവെന്നും റവന്യൂ അധികൃതർ ചൂണ്ടിക്കാട്ടുന്നു. കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയുടെ മുൻകൂട്ടിയുള്ള അനുമതി വാങ്ങാതെയാണ് പാലം നിർമ്മിച്ചതെന്നും നടപടിക്ക് കാരണമായി. സുരക്ഷാ മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇവിടെ നടന്ന മണ്ണുനീക്കൽ വലിയ അപകട സാധ്യതകൾ വിളിച്ചു വരുത്തുന്നതാണെന്നും കുഞ്ചിത്തണ്ണി വില്ലേജ് ഓഫീസറും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ Pallivasal Panchayat സെക്രട്ടറിയും നേരത്തെ തന്നെ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. സാഹസിക ടൂറിസം പദ്ധതികൾക്ക് അനുമതി നൽകുന്നതിന് മുൻപ് അനിവാര്യമായ നിരാക്ഷേപ പത്രം ഈ സംരംഭം തുടങ്ങുന്നതിന് മുൻപ് ഹാജരാക്കിയിരുന്നില്ല. കൂടാതെ മൂന്നാർ ഉൾപ്പെടുന്ന ദേവികുളം താലൂക്കിലെ പതിമൂന്ന് പഞ്ചായത്തുകളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഹൈക്കോടതി ഏർപ്പെടുത്തിയിട്ടുള്ള കർശനമായ വിലക്കുകൾ നിലനിൽക്കെയാണ് ഇത്തരം കൂറ്റൻ നിർമ്മാണം നടന്നതെന്നും ഭരണകൂടത്തെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു. ഈ സാഹചര്യങ്ങൾ ഒത്തുചേർന്നപ്പോഴാണ് ഉദ്ഘാടന ദിവസം തന്നെ നിരോധന ഉത്തരവ് പുറപ്പെടുവിക്കാൻ കളക്ടർ തയ്യാറായത്. ഇടുക്കി ജില്ലയിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് വലിയ മുതൽക്കൂട്ടാകുമെന്ന് കരുതിയ പദ്ധതിയാണ് ഇപ്പോൾ നിയമക്കുരുക്കിൽ അകപ്പെട്ടിരിക്കുന്നത്. മൂന്നാറിലെത്തുന്ന സഞ്ചാരികൾക്ക് പുതിയൊരു അനുഭവം നൽകാൻ ലക്ഷ്യമിട്ടുള്ള ഈ ഗ്ലാസ് ബ്രിഡ്ജ് ലോകോത്തര നിലവാരത്തിലുള്ള നിർമ്മാണമാണെന്ന് ഉടമസ്ഥർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും നിയമസാങ്കേതികതകൾ പാലിക്കാത്തത് വലിയ തടസ്സമായി നിലനിൽക്കുന്നു. പരിസ്ഥിതി ആഘാത പഠനം നടത്താതെയും മണ്ണൊലിപ്പ് സാധ്യതകൾ കണക്കിലെടുക്കാതെയും നടത്തിയ നിർമ്മാണം പ്രദേശത്തെ ജനവാസ കേന്ദ്രങ്ങൾക്കും ഭീഷണിയാണെന്ന് ചില പരിസ്ഥിതി പ്രവർത്തകർ ആരോപിക്കുന്നു.
മൂന്നാർ മേഖലയിലെ അനധികൃത നിർമ്മാണങ്ങൾക്കെതിരെ കോടതിയും സർക്കാരും കർശന നിലപാട് സ്വീകരിക്കുന്ന സമയത്ത് ഇത്രയും വലിയൊരു നിക്ഷേപം നടത്തിയവർ പ്രാഥമിക അനുമതികൾ നേടുന്നതിൽ വീഴ്ച വരുത്തിയത് എന്തുകൊണ്ടാണെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഗ്ലാസ് ബ്രിഡ്ജ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതോടെ നൂറുകണക്കിന് സഞ്ചാരികളാണ് ഇത് കാണാനായി എത്തിയതും. എന്നാൽ പ്രവർത്തനം നിർത്തിവെക്കാൻ ഉത്തരവ് വന്നതോടെ നിരാശരായി മടങ്ങാനായിരുന്നു ഇവരുടെ വിധി. വരും ദിവസങ്ങളിൽ K A T P S സംഘവും റവന്യൂ ഉദ്യോഗസ്ഥരും ചേർന്ന് സ്ഥലത്ത് വിശദമായ പരിശോധന നടത്തും. നിർമ്മാണത്തിലെ സുരക്ഷാ നിലവാരം, ഭൂമിയുടെ തരംതിരിക്കൽ, പരിസ്ഥിതി പ്രശ്നങ്ങൾ എന്നിവ വിലയിരുത്തിയ ശേഷമേ പാലം തുറന്നു കൊടുക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കുകയുള്ളൂ. നിയമപരമായ നൂലാമാലകൾ പരിഹരിച്ച് പ്രവർത്തനം പുനരാരംഭിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഉടമസ്ഥർ. എന്നാൽ ഹൈക്കോടതിയുടെ നിലവിലുള്ള നിരോധന ഉത്തരവുകൾ മറികടക്കുക എന്നത് ഇവർക്ക് വലിയ വെല്ലുവിളിയായിരിക്കും. ഈ സംഭവത്തെ തുടർന്ന് മൂന്നാർ മേഖലയിലെ സമാനമായ മറ്റ് സാഹസിക ടൂറിസം പദ്ധതികൾക്കും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയേക്കും. വിനോദസഞ്ചാര വികസനവും പരിസ്ഥിതി സംരക്ഷണവും തമ്മിലുള്ള തർക്കം ഈ കേസുകളിലൂടെ വീണ്ടും സജീവമായിരിക്കുകയാണ്. വൻകിട നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ പ്രാരംഭഘട്ടത്തിൽ തന്നെ ആവശ്യമായ അനുമതികൾ നേടിയില്ലെങ്കിൽ ഉണ്ടാകുന്ന സാമ്പത്തിക നഷ്ടങ്ങൾക്കും നിയമപരമായ പ്രത്യാഘാതങ്ങൾക്കും ഈ സംഭവം ഒരു വലിയ പാഠമാണ് നൽകുന്നത്. Pallivasal പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന ഈ പ്രദേശം ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രത്യേക നിരീക്ഷണത്തിലുള്ള ഇടം കൂടിയായതിനാൽ സുരക്ഷാ പരിശോധനകൾ ഏറെ കടുപ്പമേറിയതാകാനാണ് സാധ്യത.